بسم الله الرحمن الرحيم بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد أتوم بريبتا سهود رمالي السلام عليكم ورحمة الله وبركاته പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമാകാൻ പോവുകയാണ് വളരെ പ്രധാനപ്പെട്ട സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെ നമുക്ക് സമാഗതമാകുന്നതിന് മുമ്പ് നാം മാനസികമായി ശാരീരികമായി തയ്യാറാകണം റജബ് സമാഗതമാകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദുബായാണ് ഞങ്ങൾക്ക് നീ വറക്കത്ത് ചൊരിയണമേ അല്ലാ റമൻലാലിലേക്ക് ഞങ്ങളെ നിയത്തിക്കണേ ഞങ്ങളുടെ ആയുഷിനെ നിയത്തിക്കണേ അല്ലാ പ്രിയമുള്ള സഹോദരങ്ങളെ സത്യവിശ്വാസികളെ ചില സന്ദർഭങ്ങളിൽ ഉള്ള ദ വളരെ ഇജാബത്ത് ഉറപ്പായി നമുക്ക് അള്ളാഹു തരുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞിരുന്നു നല്ല സമയങ്ങളിലുള്ള ദ നല്ല സന്ദർഭങ്ങൾ മനസ്സ് നിറഞ്ഞു നമ്മൾ ഡുവ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചില സന്ദർഭങ്ങളിൽ നാം ചെയ്യുന്ന ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് ഇജാബത്ത് തരും ഹബീബായ മുഹമ്മദ് മുസ്തഫ അലൈഹി പഠിപ്പിക്കുകയാണ് ആ സന്ദർഭങ്ങളും സമയങ്ങളും വിശുദ്ധമായ ഹദീസുകളൊക്കെ പരതി നോക്കിയിട്ട് മഹാന്മാരായ ഉലമാക്കൾ നമുക്കത് പഠിപ്പിച്ചു തരുന്നു മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ പ്രധാനപ്പെട്ട് പറയുന്ന സമയം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ചെയ്യുന്നത് വാക്കി ജാപത്തുണ്ട് മഴ പെയ്യുമ്പോൾ നല്ല ചൂടുള്ള സമയത്ത് പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ ആ മഴ കിട്ടിയ സന്തോഷത്തോടെ ആ മഴയിൽ ഇറങ്ങി കുളിച്ച് നനച്ച് സന്തോഷത്തോടെ ആർ തുല്ലസിക്കും ചില ആളുകൾ അങ്ങനെ ചില ആളുകൾ മഴ നനഞ്ഞാൽ പേടി വരുമെന്ന് പറഞ്ഞ് വീട്ടിന്റെ കത്തിരിക്കും ചില ആളുകൾ അങ്ങനെ മഴ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ ഇതുവരെ ശല്യമായല്ലോ എന്ന് പറയുന്ന ആളുകൾ മറ്റൊരു വിഭാഗം ഇങ്ങനെ പല നിലയ്ക്ക് പല അർത്ഥത്തിൽ മഴയെ കാണുന്നവരുണ്ട് മഴ അള്ളാഹുവിന്റെ റഹ്മത്താണ് മഴ അള്ളാഹുവിന്റെ കാരുണ്യമാണ് മഴയില്ലെങ്കിൽ ഈ അണ്ട കടാഹ സൃഷ്ടി സൃഷ്ടിചരാചരങ്ങളൊന്നും നിലനിൽക്കില്ല മഴ വേണം വെള്ളം വേണം ജീവിക്കാൻ ആ വെള്ളത്തിൽ നമുക്ക് സുന്ദരമായിട്ട് കുളിക്കാനും കുടിക്കാനും ഉതകും വിധം അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന സജ്ജീകരണങ്ങളിൽ പ്രധാനപ്പെട്ട ഉറവിടം മഴയാണ് ആ മഴ നഷ്ടപ്പെട്ടു പോയാൽ ഇടപാട് തീരും അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം മഴ പെയ്യുന്ന സമയത്ത് ആദ്യം മനസ്സിൽ ഓടി വരേണ്ടത് ദ്വായാണ് ഈ സമയത്ത് ഞാൻ ചെയ്താൽ ദീ സ്വീകരിക്കുമല്ലോ അല്ല എന്നുള്ള ചിന്ത നമ്മുടെ കൽവിൽ ഉണ്ടാകൽ അനിവാര്യമാണ് അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ സഗൗരവം നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മൾ പെരുമാറണം മഴയെ ഒരു കാരണവശാലും തെറി പിടിക്കരുത് എന്തൂട്ട് മഴയായത് അല്ലെങ്കിൽ എന്ത് മഴയാണ് എന്താണ് ഇങ്ങനെ മഴ പെയ്യുന്നത് വലിയ ശല്യമായല്ലോ എന്ന് ഒരിക്കലും പറയരുത് മഴ ശക്തമായി വർഷിച്ച് വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ആ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ലാഹുവേ നമുക്ക് ചെയ്യാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഹബീബായ ഹബീബായ തങ്ങൾ നമ്മളെ വളരെ വ്യക്തമായിട്ട് മുഹമ്മദ് പഠിപ്പിക്കുന്നത് മഴ പെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ നമുക്ക് നൽകുമാറാവട്ടെ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ മഴ പെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ ദുആ ചെയ്യുക നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ ഉള്ള സമയത്ത് നീ ധ ചെയ്തുകൊള്ളണേ ഫർദ്ദ നിസ്കാരം കഴിഞ്ഞ് മൂടും തട്ടി എഴുന്നേറ്റ് പോവലല്ല ഒരു ഉത്തരവാദിത്തം ഫറുദ നിസ്കാരങ്ങൾക്ക് ശേഷം ഉടനെ നീ ചെയ്യുന്ന ദുബായി മറുപടി ഉണ്ട് ഇജാബത്തുണ്ടെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫി മുദ് ആ ദുആ അല്ലാഹു നിനക്ക് മറുപടി തരും എന്നാണ് ഹബീബ് ഹബീബുദങ്ങള് പഠിപ്പിക്കുന്നത് അഞ്ചുവക്കുസ്കാരത്തിന് ശേഷമുള്ള എല്ലാ സമയങ്ങളിലും നിങ്ങൾ ദുബായിലായിരിക്കണം ദുആ ചെയ്തുകൊണ്ടിരിക്കണം സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇമാമും ജമാത്തുമായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ ദിക്റുകളും ആ സമയത്തുള്ള പ്രധാനപ്പെട്ട ദിക്റുകൾ സ്വലാത്തുകളെല്ലാം കഴിഞ്ഞ് ഇമാമു ദുആ ചെയ്യുമ്പോൾ ഇമാമിന്റെ കൂടെ ആമീൻ പറയണം കാരണം ദുആ ചെയ്യാൻ ദുആ ചെയ്യുന്ന ദുആ ഹബീബായ തങ്ങളെ ശ്രദ്ധേയമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ശ്രേഷ്ഠമായ ഖുർആന്റെ വചനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ദകൾ അതിന് ആമിയും പറഞ്ഞുകൊണ്ട് നമ്മൾ കുറഞ്ഞ നേരം വളരെ ശ്രേഷ്ഠമായ ആ നേരം എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിവായി കുറഞ്ഞ നേരം നമ്മൾ നല്ലവണ്ണം വണ്ണം ദുവാ ചെയ്യണം നല്ലവണ്ണം ദ ചെയ്യണം ആ സമയത്ത് നോക്കി ജാപത്തുണ്ട് എന്ന് പഠിപ്പിച്ചത് മഹാനായ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈ വസ്ലമ തങ്ങളാണ് നിങ്ങളെന്ന് ശ്രദ്ധിച്ചു നോക്കിയേ നമ്മളുടെയൊക്കെ അവസ്ഥ എന്താ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ ഒന്നുകിൽ നമ്മൾ എഴുന്നേറ്റ് പോകും നമുക്ക് നമ്മുടേതായ എന്തെല്ലാം സഹോദരങ്ങളെ ചോദിക്കാനുണ്ട് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ നമുക്ക് നൽകുമാറാവട്ടെ അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ധാരാളം സമയങ്ങളുണ്ട് ബാങ്കിന്റെയും ഇടയിലുള്ള ഇടയിലുള്ളതുവാണ് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള സമയത്തുള്ള സമയത്തുള്ളതുവാണ് പള്ളിയിൽ വന്നു ബാങ്ക് കേട്ടു അവിടെ ഇരിക്കാൻ ആ സമയത്ത് നമ്മൾ അവിടെ എവിടെയെങ്കിലും നടന്നൂലാത്താതെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കാതെ പള്ളിയിൽ കയറി ഭൗതികമായ കാര്യം സംസാരിക്കാതെ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ദല്ലങ്ങളോളമുള്ള ഇബാധത്തുകൾ പൊളിഞ്ഞു പോകും പള്ളി പള്ളിയിൽ കയറിയിരുന്ന് നിങ്ങൾ ഭൗതികമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലൊന്നും ഒരു ശ്രദ്ധയില്ലാത്ത ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ അവസ്ഥ ാണ് വളരെ ഗൗരവപൂർവ്വം നിങ്ങളോട് പറയാണ് ആ സമയത്ത് നിങ്ങൾ രണ്ടര നീയത്ത് വെച്ചിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിച്ചു എന്നിട്ട് നിങ്ങൾ സലാം വീട്ടിയതിനു ശേഷം ഇക്കാമത്തു വരെ നിങ്ങൾക്ക് ചൊല്ലാനുള്ള ദിക്കറുകൾ ഒക്കെ എന്നിട്ട് നിങ്ങൾ നല്ലവണ്ണം സഹോദരാ അള്ളാഹു ഒരിക്കലും തള്ളൂല്ല നമ്മൾ ആ സമയത്ത് നമ്മൾ നമ്മൾ ആ സമയത്ത് ദുബ ചെയ്യുന്നില്ല മഴ പെയ്യുമ്പോൾ അശ്രദ്ധമാകുന്നത് പോലെ ഉള്ള അശ്രദ്ധമാണ് അപ്പൊ അതിന് നേരത്തെ ഒന്ന് തയ്യാറാവുക നിസ്കാരത്തിന് മുമ്പേ ബാങ്ക് കേൾക്കുന്നതിന് മുമ്പേ ഒതുവെടുത്ത് റെഡിയാവുക ബാങ്ക് കേട്ട ഉടനെ നിസ്സരിക്കുക എന്നിട്ടൊരു ദുവ ചെയ്യുക നിങ്ങൾ നമ്മളങ്ങനെ ചെയ്തു നോക്കിയേ നമ്മുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ള പരാജയങ്ങളും എല്ലാ വിഷയങ്ങളും മാറി സമാധാന അന്തരീക്ഷം അള്ളാഹു നമുക്ക് തരും പറഞ്ഞത് മഹാന്മാരായ ഒലമാക്കള നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ ആ സമയങ്ങൾ പോലും സംസാരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യമല്ലേ സഹോദരങ്ങളെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതും അതാണ് നമ്മൾ തിരക്കുകളെല്ലാം ആ സമയത്ത് മാറ്റി വെച്ച് നിങ്ങൾ രണ്ടാക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റി കാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ട് നിർബന്ധമായിട്ടും ചെയ്യണം നമ്മൾ ചാടി വരും സുന്നത്തൊന്നുമില്ല പെട്ടെന്ന് ഫറുദ്ധ നിസ്കരിച്ചയാവുള്ള അടുത്ത പണിക്ക് പോവും അതല്ല വേണ്ടത് അതല്ല വേണ്ടതും പ്രിയപ്പെട്ട സഹോദരിമാര് അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ അതുപോലെ അറഫാ ദിവസം

തക്കൽ മറ്റൊരി നേ ഞാൻ കണ്ടിട്ടില്ല ആ സമയത്തുള്ള ദുആ ഉറപ്പായിട്ടും അള്ളാഹു സ്വീകരിക്കുന്നതാണ് അള്ളാഹു ഉറപ്പായിട്ട് ആ ദുആ സ്വീകരിക്കും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു അതുപോലെ ഹാലത്തു സുജൂദ് അജ്ദറുബിൽ ഇജാബ സമയങ്ങളിലെല്ലാം അടിമ തന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ മുമ്പിൽ ഏറ്റവും ആകുന്നത് ഒരു അടുപ്പമുള്ള കൂട്ടുകാരൻ അടിപ്പമുള്ള അടിമ ഒരടുപ്പമുള്ള സാഹചര്യം സന്ദർഭം ഉണ്ടാകുന്നത് സമയത്താണ് ആ സമയത്ത് നമ്മൾ ദുബാ ചെയ്യണം കരഞ്ഞുകൊണ്ട് ദണം മഹാനായ ബിലാൽ പള്ളിയിൽ വന്നപ്പോ അല്ലാന്റെ ചോദിക്കുന്നുണ്ട് നബിയേ അങ്ങയുടെ മുൻപിന് പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു തന്നല്ലയോ അബി ഭായ പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ അഫല അടിമയാകണ്ടിലാ അടിമയാകണ്ടില ഒരു നന്ദിയുള്ള അടിമയാകണ്ട അടിമയാകണ്ട ബിലാൽ ബിലാൽ ഒരു ഒരു നന്ദിയുള്ള നന്ദിയുള്ള അടിമയാകണ്ടേന്ന് ആലോചിച്ചു നോക്ക എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഗൗരവമുള്ള കാര്യമല്ലേ എത്രത്തോളം ഗൗരവം നിങ്ങൾ ചിന്തിച്ചു നോക്ക് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാതെ ും എന്ത്യ നമുക്ക് പിന്നെ എങ്ങനെയാണ് ഒരു അടിമ അള്ളാഹു ആകുന്ന ഉടമസ്ഥോട്ട് അടുക്കുക എങ്ങനെയാ എടുക്കുക മനസ്സിലാവുന്നില്ല അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ നമ്മുടെ കൽവിൽ ചിന്തിക്കാനുള്ള ആ ഒരു അവസ്ഥയും അവസരവും അള്ളാഹു നൽകട്ടെ അതിനുള്ള തലച്ചോറും ബോധവും അള്ളാഹു നൽകട്ടെ കാരണം ഗൗരവമാണ് ഗൗരവമാണ് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദ്വാരകളും തള്ളപ്പെടാനും സ്വീകരിക്കപ്പെടാതിരിക്കാനുമുള്ള കാരണക്കാർ നമ്മൾ തന്നെയാണ് നമ്മൾ തന്നെയാണെന്നുള്ള വിഷയത്തിൽ ഒരു മറ്റുള്ളവന്റെ നീ നീ നോക്കേണ്ടത് നോക്കേണ്ടത് നിന്റെ ഞാൻ ആ ർക്കില്ല എത്രയാണ് ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട് സുജൂതിലങ്ങട്ട് വീഴുമ്പോ യജമാനായ റബ്ബേ നിന്റെ മുമ്പിൽ അടിമയായ ഈ ദാസൻ ഒന്നുമില്ലാത്തവൻ വെറും പാപി കൊടും തെറ്റ് ചെയ്തവനായ നികൃഷ്ടനായ നിന്യനായ നിന്റെ അടിമ ഇതാ നിന്റെ മുമ്പിൽ വീഴുകയാണ് ഒന്ന് പരിഗണിക്കണം റബ്ബേ എന്ന് പറഞ്ഞാൽ നമ്മളെ സഹോദരങ്ങളെ നമ്മൾ കൈവിടൂലോ അശ്രദ്ധരാണ് നമ്മൾ അനാസ്ഥയിലാണ് നമ്മുടെ ചിന്തകൾ വേറെ എന്തോ ലോകത്തോട്ട് പോവുകയാണ് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പരാജയങ്ങളും പരിഭവങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും വേദനകളും യാതനകളും സങ്കടങ്ങളും നൊമ്പരങ്ങളും ഒക്കെ മാറാതെ ആ വലയത്തിന്റെ ഉള്ളിൽ കിടന്ന് എട്ടങ്ങേറാവുന്ന അതുകൊണ്ട് തന്നെയാണ് കാത്തുരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വളരെ ഗൗരവത്തോടെ ഈ സമയങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് വെറുതെയല്ല വീഡിയോ കണ്ട് നല്ല കമന്റ് നല്ല പ്രസംഗം അല്ലെങ്കിൽ നല്ല സംസാരം അല്ലെങ്കിൽ കൊള്ളാം നല്ല സൗണ്ട് നല്ല ശബ്ദം നല്ല വീഡിയോ ക്ലാരിറ്റി ഉണ്ട് ഇതൊന്നും ഇതൊന്നുമല്ല നമ്മുടെ വിഷയം ഇതൊന്നും അല്ല നമ്മുടെ വിഷയം നിങ്ങൾ ആ സമയത്ത് ദുബ ചെയ്യുമ്പോൾ ഒരു ദുവാ സാധുവ എന്നെയും ഇതൊക്കെ സജ്ജീകരിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ മാത്രം മതി അതൊരു അവസരം സോഷ്യൽ മീഡിയകളൊക്കെ ദുർവിനിയോഗം ചെയ്യുന്ന സോഷ്യൽ മീഡിയകളൊക്കെ അനാശാസ്യങ്ങൾക്കും അവിശ്വാസങ്ങൾക്കും ഏർ ഉന്മാദങ്ങൾക്കും ഉല്ലാസത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വൺ തലമുറ നമ്മുടെ മുന്നിലുണ്ട് അതുകൊണ്ടാണ് ഇതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല എത്രയോ ആലിമ്യങ്ങൾ എത്രയോ ക്ലാസ്സുകൾ അവർ എടുത്തു തരുന്നുണ്ട് ഇതൊക്കെ സ്ക്രോൾ ചെയ്തപ്പോ ഒരുപാട് ആലിമ്യങ്ങൾ ഇത്തരം വീഡിയോസുകളൊക്കെ ഇറക്കുന്നത് കൊണ്ട് പലരും അശ്രദ്ധരാവാണ് പക്ഷേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കേട്ട് പഠിക്കാൻ തയ്യാറാകണം അത് ചെയ്യണം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അല്ലാഹു നമുക്ക് തരട്ടെ കാരണം നന്മയുള്ള കാര്യങ്ങൾ എവിടെയായാലും തേടിപ്പിടിച്ചെത്തുന്ന ഒരു നല്ല ഒരു നല്ല തലമുറ നമ്മുടെ ഇടയിലുണ്ട് അവരെപ്പോലും അസ്വസ്ഥരാക്കുന്ന സോഷ്യൽ മീഡിയയിലെ ചില വികൃതികളും വൃത്തികേടുകളൊക്കെ അള്ളാഹു അത്തരം കാഴ്ചകളിൽ നിന്നും കേൾവികളിൽ നിന്നും എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തു കാത്തുരക്ഷിക്കുമാറാവട്ടെ പ്രിയമുള്ള എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഹബീബായ മുഹമ്മദ് അലൈഹി വസ്ലമാ പഠിപ്പിച്ചു തരുന്നു ഈ ഈ നിങ്ങൾ നിങ്ങൾ ും സമയത്തുള്ള നിങ്ങളുടെ അള്ളാഹു ഉറപ്പായിട്ടും മറുപടി തരുന്നതാ അതുകൊണ്ട് സഹോദരങ്ങളെ ദുരാ ചെയ്യുമ്പോ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേക്ക് മുന്നിട്ടിരുന്നു നിങ്ങൾ കൈകൾ രണ്ട് മേൽപോട്ട് ഉയർത്തി വെച്ച് ചേർത്ത് വെച്ച് കൂടി അഥുകൂടിയിരുന്നുവേ ചെയ്യേ ഇങ്ങനെ കൈകൾ ചേർത്ത് വെക്കല്ലാ എനിക്ക് നീ നൽകണേ അല്ലാ ദുവാ ചെയ്യുമ്പോൾ എല്ലാവരും അശ്രദ്ധരാണ് ചില ആളുകൾ ഇങ്ങനെ ചില ആളുകൾ ഇങ്ങനെ കൈ റസൂൽ മുഹമ്മദ് മുസ്തഫ അലൈഹി വസ്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് ഹബീബായ തങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ായ ഹൃദയത്തിന്റെ ഉടമകളായ ആളുകളുടെ ദീതാണ് വലിയൊരു ആലിമാണ് ദുന്നത് അല്ലെങ്കിൽ നിസ്കാര ശേഷം ഇമാമു ദീ കൈ ഒന്ന് പൊക്കാ പോലും തയ്യാറാകുന്നില്ല കൈ ഒന്ന് പൊക്കിങ്ങനെ ആ ഉറക്കം ഒന്ന് പറയാം എന്താണ് ഇതിനു വേണ്ടി സഹോദരങ്ങൾ ആശ്രദ്ധനായിട്ട് ഇത്ര അലഭാവം നമുക്ക് എവിടെ എവിടെ നിന്നാണ് ഈ അലഭാവം നമുക്ക് ഒന്ന് കയറിയത് എവിടെ നിന്നാണ് വേദനകൾ തോന്നും അങ്ങനെയുള്ള കാഴ്ചകൾ തോന്നുമ്പോ യജമാനായ റബ്ബിനോടാ ദുവാചിയുന്നത് സമയങ്ങൾ ശ്രേഷ്ഠമായ സമയങ്ങൾ പോലും നമ്മൾ അശ്രദ്ധയിലാണ്ട് പൂണ്ടുപോവുകയാണ് നമ്മൾ ഒരു അലസന്മാരായിട്ട് കൈ ഇങ്ങനെ വെച്ച് അതുകൊണ്ട് കാര്യമില്ല നമ്മളെ ആമീൻ എന്താ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തഫ്സീർ ഇസ്തജിബ് ഞങ്ങളുടെ ദുആയ്ക്ക് നീ മറുപടി നൽകണേ ഇതാണ് അതിന്റെ അർത്ഥം അതങ്ങട്ട് മനസ്സിൽ മനസ്സറിഞ്ഞ് ദുആജിം അറബി ഭാഷയിൽ ദുആ ചെയ്യുക അറബി ഭാഷയിൽ ദുആ ചെയ്യുന്ന ഖുർആനിലും ഹദീസിലും ഉള്ള അതേ ദയാ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന ദുകൾ അങ്ങനെ അതിന്റെ ഗൗരവവും അതിന്റെ ഭവ്യതയോടുകൂടി അർത്ഥം അറിഞ്ഞില്ലെങ്കിലും കൂടി അത് ശ്രദ്ധയോടെ കേട്ടിരിക്കുക എന്നത് പോലെ തന്നെയാ ദുവാ ചെയ്യുമ്പോൾ നമ്മൾ ഇഖ്ലാസോടെ അമീം പറയുക നമ്മൾ അള്ളാഹുവിനോട് ദുഴ ചെയ്യുമ്പോഴും ഭവ്യതയോടെ ഒന്ന് കണ്ണുനീര് വരണം കണ്ണുനീര് വന്നില്ലെങ്കിൽ നീ അഭിനയിച്ചിട്ടാണെങ്കിലും ഒന്ന് കരയാൻ ശ്രമിക്കണം കാരണം മനസ്സിൽ ഒരു നൊമ്പരം ഉണ്ടാക്കിയെടുക്കണം ആ സമയത്തും കരയാൻ പറ്റാത്തവരുടെ ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് ആലോചിച്ചു നോക്ക് നമ്മൾ ചെയ്യുമ്പോൾ കരച്ചിൽ വരാറുണ്ടോ സഹോദരങ്ങളെ നമുക്ക് എന്റെ കരച്ചിൽ വരാതിരിക്കാനുള്ള കാരണം വയർ നിറയെ ഭക്ഷണമാകുമ്പോ കണ്ണുനീര് വറ്റും ഉണങ്ങും പിന്നെ കണ്ണിന്ന് കണ്ണുനീര് വരില്ല കഴിവ് പെടക്കൂല അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ ചെയ്യേ വിനയത്തോടെ റബ്ബിന്റെ ീട്ടേജീവ് അശ്രദ്ധനായ ആളുകളുടെ സ്വീകരിക്കൂല ഹുഷൂ എന്ന് പറഞ്ഞാൽ ഭയഭക്തി പറയാ ആ രീതി മനസ്സിൽ ഇങ്ങനെ വരണം ഒന്നുമില്ല അല്ലാ പാപിയാണ് അല്ലാ പാപമാണ് അള്ളാ നീ തല്ലാ നീ തരാത്തതായി നീ നൽകാത്തതായി ഒന്നും ഈ അടിമയ്ക്കില്ലല്ലോ അല്ലാ റബ്ബേ നമ്മൾ ശ്രദ്ധിക്കണം ായാലും ഷാഹ്ബാലും റബ്ലാലും വെള്ളിയാഴ്ചയായാലും അറഫ ദിവസമാണെങ്കിലും ഒക്കെ ഈ മര്യാദകൾ നമ്മൾ പാലിക്കണം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ കരുണയുള്ള അള്ളാ

Allah കൊടുക്കണേ സ്വലാത്തും സ്വലാത്ത് നിർബന്ധമായി ഉണ്ടാകണം റബ്ബിൽ ആരംഭത്തിൽ അത് പറഞ്ഞിട്ട് ുംബന്ധമായിരംഭത്തിൽ പറ ഈ മര്യാദകളൊക്കെ വളരെ കുറഞ്ഞ മര്യാദകളാ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ ഇതെങ്കിലും ഒന്ന് പാലിക്കണം സഹോദരങ്ങളെ ഹറാമു തിന്നരുത് ഹറാമ് കാണരുത് ഹറാമ് ചിന്തിക്കരുത് ഹലാലായ ഭക്ഷണം കഴിച്ച് നിസ്കരിച്ചു പക്കത്തിന് നിസ്കരിച്ച് ഇഹ്ലാസോടു കൂടി നടന്നിട്ട് ദൈ അല്ലാത്ത ദുവാ ഒന്നും അല്ലാവും സ്വീകരിക്കില്ല കേട്ടോ ഇനി എത്ര അഥവോട് കൂടി ചെയ്താലും ഹറാം ഉള്ളിൽ ഉള്ളടത്തോളം കാലം നമ്മുടെ ദുബായ്ക്ക് ഇജാബദ്ധമല്ല ഇജാബത്തിൽ അള്ളാഹു നമുക്ക് തരുമാറാവട്ടെ അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് നല്ലവണ്ണം ചെയ്യും നല്ലവണ്ണം ഒന്നാമീം കരുണയുള്ള റബ്ബേ പടച്ചവനേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാ ധാരാളം ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കാണുന്നവരുണ്ട് അവർക്കൊക്കെയും നീ അർഹമായ പ്രതിഫലം നൽകി എന്ത് വിഷമമാണെങ്കിലും സങ്കടമാണെങ്കിലും നൊമ്പരമാണെങ്കിലും നീ മാറ്റി കൊടുക്കണം റബ്ബേ നീ മാറ്റി കൊടുക്കണേ അല്ലാ േ ഞങ്ങൾക്കെല്ലാവർക്കും നീ ആരോഗ്യം നൽകണേ അല്ല വീടില്ലല്ലോ എന്ന് പറഞ്ഞു ദുബേ ചെയ്യാൻ പറഞ്ഞവർക്ക് സ്വന്തമായ ഭവനം നീ നൽകണേ അല്ല കടങ്ങളെ നീ വീട്ടണേ അല്ല രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ല അവസാന അവസാനിമ്പത്ത് നന്നായി ഈ ഒന്ന് മരിക്കാൻ നീ തോഫിയത്ത് നൽകണേ അല്ലാ الله قبول جي ما الله قبول جي ما رأوتة ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين لا أريد أن أدعو السلام عليكم ورحمة الله وبركاته